ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള Koushala designs ഇലാണ്. അപ്പോൾ ഇവിടെ ഗംഭീരമായിട്ടുള്ള ഒരു ഓഫർ നടക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, 25% ഓഫ് കുർത്തീസിനും പിന്നെ ടോപ്പ് ബോട്ടം സെറ്റിനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം എന്നാൽ.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ഫസ്റ്റ് കോട്ടൻ്റെ അല്ലേ?
ഫസ്റ്റ് കോട്ടൻ്റെയാണ്. എന്നാൽ നമ്മുടെ ഫസ്റ്റ് പീസ് വരുന്നത്
ഓക്കെ, കോട്ടൺ ചെറിയൊരു വീനക്കൊക്കെ വന്നിട്ട് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാമല്ലോ.
ഓഫീസ്.
ഇത് 25% എന്ന് പറയുമ്പോൾ 420 അല്ലേ പ്രൈസ് വരുന്നത്?
അതെ,
ഓക്കെ, ഇത് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, അത്യാവശ്യം കട്ടിയുണ്ട് ഇതിന്. 420 ആണ് പ്രൈസ് വരുന്നത്. ഇതും കോട്ടൺ തന്നെ അല്ലേ?
കോട്ടൺ തന്നെയാണ്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ 3/4 സ്ലീവ് തന്നെ. ഇത് വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്, സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 370 ആട്ടോ പ്രൈസ് വരുന്നത്. ഇത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്,
ഇതും കോട്ടൺ തന്നെയാണ്.
കോട്ടൺ തന്നെ.
385 ആണ് റേറ്റ് വരുന്നത്.
ഓക്കെ, ഇതും 3/4 സ്ലീവ് തന്നെ, വിത്ത് ലൈനിങ് ആണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്. ഓക്കെ, ഇത് കോട്ടൺ തന്നെ അല്ലേ?
കോട്ടൺ തന്നെ.
340 വരുന്നതാണ്. 3/4 സ്ലീവ്, നെക്ക് ബോട്ട് നെക്കാണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്. ഓക്കെ, നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് 3440. ഇത് കോട്ടൺ തന്നെയാണ് അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇത് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്, എ ലൈനാണ്, ലൈനിങ് ഉണ്ട്, പിന്നെ 3/4 സ്ലീവ്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 750 ആണ് വരുന്നത്. നമ്മൾ ഓഫറിന് കൊടുക്കുന്നത് 560-ക്കാണ് കൊടുക്കുന്നത്.
560.
നെക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്, ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ടല്ലേ, കളർ ചേഞ്ച്.
നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളക്ഷൻ
നമുക്ക് സൈസുകളെല്ലാം അവിടെ ഉണ്ടാവില്ലേ?
ഉണ്ടായിരിക്കും. നെക്സ്റ്റ് ഒരു കോളർ മോഡലാണ്,
ഓക്കെ, ഇത് സ്ലീവ് ഇതിനകത്ത് ഉണ്ടാവില്ലേ?
അറ്റാച്ച്ഡ് ആണ്,
ഓക്കെ, പ്രൈസ് വരുന്നത് 540 ആണ് വരുന്നത്. 730 original price.
original പ്രൈസാണ്.
Okay,
A line തന്നെയാണ്.
ഒരു ഫ്രോക്കൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
കോട്ടൺ തന്നെ അല്ലേ?
കോട്ടൺ തന്നെ.
ചെസ്റ്റ് പോർഷനിലൊരു പീസ് വന്നിട്ടുണ്ട്. ഇത് ഏലയും തന്നെ. അതിൻ്റെ പ്രൈസ് വരുന്നത് 900 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഒറിജിനൽ പ്രൈസ് വരുന്നത് 1200 ആണ് വരുന്നത്. ഇതും കോട്ടൺ തന്നെയാണ്. 510 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് പ്ലസ് സൈസിൽ വരുന്നതാണ് കേട്ടോ. 3/4 സ്ലീവ്. ഇതൊക്കെ ഫ്രോക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് വീനെക്കിൽ വരുന്ന കോട്ടണിലാണ്. 850 ആണ് ഒറിജിനൽ പ്രൈസ് വരുന്നത്. 630 ആണ് ഓഫർ പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിൽ ഇതേപോലെ ലേസ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. കോട്ടൺ തന്നെ അല്ലേ? ഓക്കെ.
കോട്ടൺ.
890 ആണ് കേട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. കോട്ടൺ തന്നെ. ഇതിൻ്റെ സൈസുകൾ നമുക്കുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവും, എല്ലാത്തിന്റെ അവൈലബിൾ ആണ്.
എല്ലാത്തിൻ്റെ അവൈലബിൾ ആണ്. ഇതും കോട്ടണിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 600 ആണ് പ്രൈസ് വരുന്നത്. യോക്ക് പോർഷനിൽ ചെറിയ മിറർ വർക്കും ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഇത് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അത് 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് സെമി ചന്തേരിയിൽ വരണേ അല്ലേ?
സെമി.
ഇതൊരു ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 620 ആണ്. ഓഫർ പ്രൈസ് 465 ആണ് ഓഫർ പ്രൈസ് വരുന്നത്. ഇത് നല്ല ലെങ്ത്ത് തന്നെ വരുന്നുണ്ട്. ഇവിടെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. പിന്നെ 3/4 സ്ലീവാണ്. ഇത് വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണല്ലേ?
ഒരു കളർ കൂടെ.
നല്ലൊരു ഷെയ്ഡിലാട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫ്രോക്ക് മോഡലിലാണ് അല്ലേ?
ഒരു ഫ്രോക്ക് മോഡലാണ്.
625 ആണ് പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ, ഫ്രോക്ക് മോഡലായതുകൊണ്ട്. പിന്നെ സ്ലീവ് ഷർട്ടിൻ്റെ മോഡലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും.
നെക്സ്റ്റ് വീനെക്കിൽ തന്നെ വരുന്നതാണ്. 705 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്, ഓഫർ പ്രൈസ് വരുന്നത്. ഇത് എ ലൈൻ കുർത്തിയാണ് കേട്ടോ വരുന്നത്. വീനക്ക് വന്നിട്ട് ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്, ഡിസൈനുണ്ട്.
ഒരു ഡിസൈനും ഉണ്ട്,
പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, അറ്റം വരെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിലും അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ആദ്യത്തെ ഒരു ഡിസൈൻ വ്യത്യാസം എന്ന് പറയാം. മെറ്റീരിയൽ സെയിം തന്നെ.
അതെ,
പ്രൈസ് വരുന്നത് 700 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇവിടെ കണ്ടതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാത്തിനും നല്ല ലെങ്ത്ത് വരുന്നുണ്ട്.
ലെങ്ത്ത് വരുന്നുണ്ട്.
സ്ലീവിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത്
705
705-ൽ വരുന്ന കുർത്തിയാണ്. ഇതും എ ലൈനായിട്ടാട്ടോ വരുന്നത്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ മിറർ വർക്ക് വരുന്നുണ്ട്. അതേപോലെ നെക്ക് പോർഷനിലും വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ആ സെയിം മെറ്റീരിയൽ തന്നെ അല്ലേ?
സെയിം മെറ്റീരിയൽ വരെ.
ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 775 ആണ്. യോക്ക് പോർഷനിൽ ചെറിയ ത്രെഡ് വർക്ക് വന്നിട്ട് ഫുൾ ലൈൻസ് ആട്ടോ. അത് ത്രെഡാണ് കേട്ടോ ഫുള്ള് വരുന്നത്. സ്ലീവിലും അതേപോലെ തന്നെ.
നമുക്ക് സെറ്റാണ് വരുന്നത്, ടോപ്പും പാൻറ്റും.
ടോപ്പും ബോട്ടവും അല്ലേ?
അതെ,
ഓക്കെ. ഇത് പ്രൈസ് എത്രയാണ് ഓഫർ പ്രൈസ് വരുന്നത്?
ഓഫർ പ്രൈസ് വരുന്നത് 490
490. ഓക്കെ, 490-ൽ വരുന്ന ടോപ്പും ബോട്ടം സെറ്റാണ്.
സെറ്റാണ് വരുന്നത്.
ഇതിൻ്റെ സൈസുകൾ നമുക്ക് ഉണ്ടാവും അല്ലേ?
ഉണ്ട് എല്ലാ സൈസും.
ഓക്കെ, ഉണ്ട്. ഓക്കെ,
രണ്ട് കളർ ചേഞ്ചും കൂടി ഉണ്ട് അതിൻ്റെ. ഡിസൈനിലും ചെറിയ ചേഞ്ചസ് ഉണ്ട്.
വ്യത്യാസമുണ്ട്. ഓക്കെ, ഇത് ടോപ്പ് ബോട്ടം സെയിം പ്രൈസ് തന്നെ അല്ലേ വരണത്?
അതെ, സെയിം പ്രൈസിന്.
ഇത് ടോപ്പ്,
നല്ലൊരു കളർ ഷെയ്ഡാണ്, നല്ലൊരു കോമ്പിനേഷൻ.
അതെ, നല്ല കോമ്പിനേഷനാണ്.
സിൽക്ക്. ഇനി ഒരു പാർട്ടി വെയർ ടൈപ്പാണ് വരുന്നത്. ഇതും സെമി സിൽക്കിൽ സെറ്റാണ്, 3 പീസാണ്.
സെമി സിൽക്കാണ്, 3 പീസ് സെറ്റാണ്. ഓക്കെ, ഒരു നല്ലൊരു കളറാണ് കേട്ടോ.
പാൻറ്റ് സെയിം ഷെയ്ഡ് തന്നെയാണ്.
ഓക്കെ,
ഷോള് വരുന്നത് വർക്ക് വരുന്നത് നമുക്ക് നെക്കിൽ.
ഓക്കെ, ബീഡ്സ് വർക്കല്ലേ ഫുള്ള് വരുന്നത്.
ആ, ബീഡ്സ് വർക്ക്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1015 കേട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. ഇത് ഇതിൻ്റെ കളർ ചേഞ്ച് അല്ലേ വരുന്നത്?
അതെ അതെ,
വീനക്ക് വന്നിട്ട് ഫുള്ള് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഇത് ഫുള്ള് പ്ലീറ്റുകളാണ് കേട്ടോ ഇവിടെ വരുന്നത്.
പ്ലീറ്റ്സ് ഉണ്ട്, ബാക്കിലും പ്ലീറ്റ്സ് ഉണ്ട്.
ബാക്കിലും ഉണ്ട്. ഓക്കെ, പിന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ ഇത്.
പാൻറ് സെയിം ഷെയ്ഡാണ് വരുന്നത്.
സെയിം ഷെയ്ഡ് തന്നെ. ദുപ്പട്ട വരുന്നത് ഇതാ നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ.
ഷോള്
ഇനി ഒരു കളറും കൂടെ ഉണ്ടല്ലേ നമുക്ക്. ഇതൊരു വൈൻ കളറിൽ വരുന്ന അല്ലേ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്.
അതെ അതെ, പാൻറ് സെയിം കളർ തന്നെ.
സെയിം കളർ തന്നെ. പിന്നെ എൻ്റെ ദുപ്പട്ട കേട്ടോ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണത്. ദുപ്പട്ടയിൽ ഫുള്ള് ഡിസൈൻ വരുന്നുണ്ടല്ലേ, സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്.
അതെ അതെ, സെൽഫ് ഡിസൈൻ വരുന്നത്.
ലാസ്റ്റത്തെ പീസ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പീസാണ് അല്ലേ, സെമി മസ്ലിനിൽ വരുന്ന.
അതെ, സെയിം ആയിട്ട്.
അതിൻ്റെ പ്രൈസ് 400 റേറ്റ് ആയിട്ട് വരുന്നുള്ളൂ. ഓഫർ പ്രൈസാണ് 400 വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, എ ലൈനാണ്. പിന്നെ ചെറിയൊരു വി വന്നിട്ട് ഇവിടെ പ്ലീറ്റുകൾ വരുന്നുണ്ട്. കുറച്ച് പ്ലീറ്റായിട്ട് വരുന്നുള്ളൂ. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കുർത്തീസിൻ്റെ കളക്ഷൻസ്, അതായത് ഓഫർ കുർത്തീസിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.